എല്ലാ മനുഷ്യർക്കും ഏറ്റവും മനോഹരവും ആനന്ദപ്രദവുമായിരുന്ന ഒരു കാലഘട്ടം ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാകും. അത് ബാല്യമാകാം, കൗമാരമാകാം, യൗവനമാകാം, ആദ്യ പ്രണയത്തിൻ്റെ അനുഭൂതികൾ ജീവിതത്തെ വർണ്ണാഭമാക്കിയ കാലമാകാം, ദാമ്പത്യ ജീവിതത്തിൻ്റെ സുമധുരാരംഭകാലവുമാകാം. പിന്നീട് കുറേ കാലം ജീവിതത്തിൻ്റെ കടുത്ത യാഥാർത്ഥ്യങ്ങളെ അഭിമുഖീകരിച്ച് മുന്നോട്ട് പൊയ്ക്കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ മൃദുലതകളും കാൽപ്പനിക ഭാവങ്ങളും പോയി മറഞ്ഞ് നമ്മൾ പരുക്കനായ ഒരു പുറം തോടിനുള്ളിൽ പെട്ടുപോയെന്ന് വരാം. ഒരു പുഞ്ചിരി തൂകാൻ പോലും മറന്നുപോയെന്ന് വരാം. ഒരു കുയിൽപ്പാട്ട് കേട്ടാൽ ചെവിയോർക്കാനോ അടുത്തെങ്ങോ പാലപൂത്ത മണം പരന്നാൽ അത് മൂക്കുവിടർത്തി പിടിച്ചെടുക്കാനോ ഒരു കുഞ്ഞിൻ്റെ പാൽപുഞ്ചിരി ആസ്വദിക്കാനോ തോന്നാതെയായെന്ന് വരാം. അങ്ങനെ വരണ്ടും ശുഷ്കിച്ചും ജീവിതം മുന്നോട്ടു പോകുമ്പോൾ പെട്ടെന്ന് ഒരു പുതുമഴ പോലെ, ഒരു മാരിവില്ലു പോലെ, ഒരു സുന്ദര സൂര്യോദയം പോലെ എന്തോ ഒന്ന് സംഭവിക്കുന്നു. ഉള്ളിൽ എന്തോ നിശബ്ദമായി പൊട്ടിത്തെറിക്കുന്നു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പഴയ നമ്മളെ മുന്നിൽ കാണുന്നു. ആ ചിത്രം നമ്മെ വല്ലാതെ സ്തബ്ധരാക്കുന്നു. അമൂല്യമായ നഷ്ടപ്പെട്ടതെന്തോ മടക്കി കിട്ടിയ പോലെ നാം ആനന്ദതുന്തിലരാകുന്നു. ആ നിമിഷത്തെയാണ് കവയിത്രി വിജയലക്ഷ്മി ഒറ്റ മിന്നലിൽ വീണ്ടും പഴയ ഞാൻ എന്നൊരു കവിതയിൽ കൊത്തിവെച്ചത്. രാത്രി വീണയുമായി ഏകാകിയാം യാത്രികനായ കർക്കടകം വന്നു. ജനാലയ്ക്കൽ നിൽക്കുമ്പോൾ ഒറ്റ മിന്നലിൽ പഴയ തന്നെ കാണുന്ന കവി. ഈ മിന്നൽ എത്ര വായനക്കാരുടെ ഉള്ളിൽ അവരവരെ കാണിച്ചു കൊടുത്തിട്ടുണ്ടെന്നോ. പോയ വർഷങ്ങളിൽ കവി മനസ്സിൽ രചിച്ച ജലഛായ ചിത്രശേഖരങ്ങളുണ്ട്. അവയെ തിരശീല കൊണ്ട് മൂടിയിട്ടിരിക്കുകയാണ്. ആ തിരശീലകൾ പലതും തീ കത്തിപ്പോയിട്ടുമുണ്ട്. എങ്കിലും നീലകേശവും നിലയ്ക്കാത്ത സാന്ത്വനവുമായി കർക്കടകം വരുമ്പോൾ ജാലകത്തിനരികിൽ കാത്തുനിന്ന കവി പോയ വർഷങ്ങളിലെ ജലഛായ ചിത്രങ്ങളുടെ വർണ്ണശേഖരം തുറന്നു കാണുകയായി. ഇങ്ങനെയുള്ള അനുഭൂതികൾ കവികൾക്ക് മാത്രമേ പകർന്നു തരാൻ സാധിക്കുകയുള്ളൂ എന്നില്ല. അവർക്ക് ഒരു മൃദുകരസ്പർശം കൊണ്ട് നമ്മുടെ ഉള്ളിലെ മാസ്മരിക സംഗീത പ്രപഞ്ചത്തിലേക്കുള്ള വാതിൽ തുറന്നു തരാൻ കഴിയും. അപ്പോൾ നമ്മളും ഒക്കെ കവിത എഴുതാത്ത ചങ്ങമ്പുഴമാരായി മാറുകയില്ലേ? ഉറപ്പായും മാറും.